ഹലോ വക്കീലേ, പണി പാളി.
എന്ത് പറ്റി? അവൻ വീണ്ടും വിളിച്ചോ?
അല്ലെന്ന്, ഞാൻ ആവണിയുടെ ഫോൺ എടുത്തിട്ട് ആ നമ്പർ എടുക്കാൻ വേണ്ടി നോക്കിയതാ. അത് ആവണി കണ്ട് ആവണിക്ക് മനസ്സിലായി.
നന്നായി, തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളിലടൂ.
എൻ്റെ വക്കീൽ അതല്ല പറയണൊന്ന് കേക്ക്. ഈ സംഭവം മനസ്സിലായിട്ട് അവൾ എന്നോട് പറയണേ, ഇതാരാന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി എന്നോട് തല പുണ്ണാക്കണ്ട, അത് അവള് തന്നെ കണ്ടുപിടിച്ചോളാന്ന് പറഞ്ഞെന്ന്.
മോന, നേരത്തെ താൻ എന്താ പറഞ്ഞേ? തൻ്റെ ഭാര്യയ്ക്ക് തന്നെ വിശ്വാസമാണെന്നോ? താൻ ഇപ്പൊ പറഞ്ഞ കാര്യം സത്യമാണേ. എന്നാ ഒരു കാര്യം മനസ്സിലായിക്കോ, ആവണിക്ക് തന്നെ സംശയമുണ്ട്.
അയ്യോ,
തൻ്റെ ഭാര്യ ആര് വിളിച്ചു, അതിൻ്റെ സത്യാവസ്ഥ എന്ത്, ഇതിൻ്റെ ഉത്തരം തേടി ആവണി ഇറങ്ങിയിരിക്കും.
അത് കുഴപ്പമാവില്ലേ?
കുഴപ്പമാവും. അതിന് താനൊരു കാര്യം ചെയ്യ്, ആവണിയെ ഒറ്റയ്ക്ക് എവിടെയും വിടരുത്. എവിടെ പോയാലും താൻ കൂടെ പോകണം. അവൾ ആരോട് സംസാരിച്ചാലും ആരെ കണ്ടാലും താൻ അറിയണം.
അത് ഞാനേറ്റ്. ശ്ശോ, ഈ സമയത്ത് വക്കീലില്ലാത്ത എന്തൊരു കഷ്ടമാണെന്ന് നോക്കുന്നത്.
എടോ, ഇരുപത്തിനാല് മണിക്കൂറും തൻ്റെ കാര്യം നോക്കി നടന്നാൽ മതിയോ? എനിക്ക് എൻ്റെ കാര്യം കൂടെ നോക്കണ്ടേ?
ആ ശരി, വക്കീലൊന്ന് പെട്ടെന്ന് വരാൻ നോക്കന്നാ.
ആ വന്ന ഉടനെ വിളിക്കാം.
ആ ശരി.
അബി, കിട്ടിയോ ഡ്രോയിങ് ബുക്ക്?
കിട്ടിയില്ല, ഞാൻ തപ്പിക്കൊണ്ടിരിക്കാ. നീ നോക്കിയാ?
ആ, ഞാൻ റൂമിലൊക്കെ നോക്കി കാണുന്നില്ല.
ആ, താഴത്തെ ബുക്ക് ഷെൽഫിൽ പോയി നോക്ക്.
ആ, അവിടെ നോക്കാം. ശ്ശോ.
മൊബൈൽ ഫോണാ?
എടാ നീ ആട് ചോദിച്ചാ എടുത്തേ എന്റെ ഫോൺ.
ഇതാരെ ഫോണാ?
എടാ നീ എന്തിനാ അനാവശ്യ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ?
ഓഹോ, അങ്ങനെയാണല്ലേ.
എന്റെ ഫോൺ താ. എടാ മിണ്ടാതിരിക്ക്. എടാ മിണ്ടാതിരിക്ക്. എന്തിനാ ഒച്ച? എടാ മിണ്ടാതിരിക്ക്. എടാ പ്ലീസ്, എടാ ആരോടും പറയല്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്, നീ പറയുന്ന എന്ത് ഞാൻ മേടിച്ചു തരാം, പ്ലീസ് ബഹളം വെക്കാതിരിക്കുക.
എന്ത്
നീ പറയുന്ന എന്ത് ഞാൻ മേടിച്ചു തരാന്ന്.
ഡാ, എടീ, എന്താ ഇവിടെ ഇത്ര സൗണ്ട്? ഏ,
സൗണ്ടല്ലേ? നിങ്ങൾ കളിക്കായിരുന്നു.
കളിക്കായിരുന്നു. പുറത്ത് മഴയല്ലേ, അകത്തിരുന്ന് കളിച്ചോട്ടെന്ന് വിചാരിക്കുമ്പോ മനുഷ്യന്റെ നല്ല ജീവൻ എടുക്കാൻ എന്തോ കിടന്ന് കളിക്കുന്ന രണ്ടും കൂടെ.
കളിക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാക്കിയമ്മ.
അതെ അമ്മ,
ദേ മാളു, ഇനി ഇവൻ ഇവിടെ കിടന്ന് തൊള്ള കയറിയാനുണ്ടല്ലോ രണ്ടെണ്ണം കൊടുത്തേക്ക് ചെറുക്കനിട്ട്
കൊടുക്കാമ്മ,
ചോണ്ട് കൂടെ.
ഞാൻ നോക്കിക്കോളാം, പൊക്കോ.
പറ, എന്ത് മേടിച്ചു തരും?
നീ പറയുന്ന എന്ത് ഞാൻ മേടിച്ചുതരാം.
ഹലോ, ഉറപ്പാണാ?
എടാ ഉറപ്പാടാ, പ്ലീസ് ഒന്ന് പറയാതിരുന്നാ മതി.
ആലോചിക്കട്ടെ.
താ എന്റെ ഫോൺ താ.
ഓ,
ഏട്ടത്തി,
എന്താ
ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
പറയാൻ പറ്റുന്നാണേ പറയൂ.
ഏട്ടത്തി സുധ ചേച്ചിയോട് പറഞ്ഞില്ലേ ഗവൺമെന്റ് ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പിൽ എന്തോ കാരണമുണ്ടെന്ന്, അതെന്താ?
അറിഞ്ഞിട്ടിപ്പ എന്തിനാ?
അല്ല, ഏട്ടത്തി ഇപ്പോഴും കഷ്ടപ്പെട്ട് പഠിക്കുന്നതാണെന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ.
കഷ്ടപ്പെട്ട് പഠിച്ചത് കണ്ടോണ്ടായിരിക്കും എനിക്ക് വന്നൊരു ഓപ്പർച്യൂണിറ്റി നീ ആയിട്ട് ഇല്ലാതാക്കിയത്.
ഇല്ല ഏട്ടത്തി, ഞാനൊരു ആഗ്രഹം.
ദേ അഞ്ജു, ചോറ് തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും നീ എന്തിനാ ഇതൊക്കെ കാണിച്ചു കൂട്ടിയെന്നുള്ളത്.
ആ, അങ്ങനെയാണെ കണക്കായിപ്പോയി. ഒരു വീട്ടിൽ നിൽക്കുന്നല്ലേ കോംപ്രമൈസ് ആക്കുന്ന പ്രകാശേട്ടൻ പറഞ്ഞിട്ട് വന്ന എന്നെ വേണം പറയാൻ.
ഓ അത് ശരി, അവനാണോ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്?
ഏട്ടത്തി അത്ര നല്ല വെള്ളിയൊന്നും ചമയണ്ട. സുധാ മേഡം പറഞ്ഞെന്താ, ആ പോസ്റ്റിലേക്ക് ഇനി ആരും എടുക്കുന്നില്ല എന്നല്ലേ? എന്നിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്നല്ലോ ആ പോസ്റ്റിലേക്ക് വേറെ ആരും എടുത്തെന്ന്. അതിന്റെ അർത്ഥം എന്താ? ഏട്ടത്തി എനിക്ക് പാര വെച്ചെന്നല്ലേ?
ദേ അഞ്ജു, നീ ചുമ്മാ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
ഏട്ടത്തിക്ക് കാണിക്കാം, എനിക്ക് പറഞ്ഞൂടല്ലേ?
എടാ, നിന്നോട് പറഞ്ഞ എനിക്ക് കോംപ്രമൈസ് ആക്കണമെന്ന്.
ഏട്ടത്തി ഒരേ വീടല്ലേ, ഇപ്പൊ പരസ്പരം അടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാ.
വായി തോന്നിയൊക്കെ വിളിച്ച് പറഞ്ഞോണ്ടിരിക്കാ നിന്റെ ഭാര്യ. വേണേ വിളിച്ചോണ്ട് പോയതിനെ.
ഞാൻ പോണില്ല പ്രകാശ് ഏട്ടാ, ഇവര് പാര വെച്ചിട്ടാ എനിക്ക് ആ ജോലി പോയത്. ഉള്ളു മുഴുവൻ വിഷ.
എടാ, നീ ഇവളെ വിളിച്ചോണ്ട് പോ.
അഞ്ജു, നിങ്ങൾ വന്നേ.
പ്രകാശ് ഏട്ടാ, ഇനി കോംപ്രമൈസ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
നീ ഒരു കോംപ്രമൈസ് നിൽക്കണ്ട, ഇങ്ങോട്ട് വന്നേ.
ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണോ ഇവിടെ താമസിക്കാൻ വന്നത്?
നിങ്ങൾ വന്നേ അഞ്ജു,
ഞാൻ രണ്ട് പറയട്ടെ, എന്താണിത്?
നീ കയറി വന്നേ.